B J P സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറിനെ നിർദ്ദേശിച്ച് ബി ജെ പി ദേശീയ നേതൃത്വം. സംസ്ഥാന കോർ കമ്മിറ്റിയിലാണ് നിലപാട് പ്രഖ്യാപനം. കേരളത്തിലെ ബി ജെ പിയിൽ അടിമുടി മാറ്റമാണ് ബി ജെ പി ദേശീയ നേതൃത്വം ലക്ഷ്യമിട്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനുവേണ്ടിയാണ് മുൻ കേന്ദ്രമന്ത്രിയെ പരീക്ഷിക്കുന്നതിപ്പോൾ. കേരളത്തിൽ പാർട്ടിയിൽ ഗ്രൂപ്പിസം സജീവമാണ്. വി മുരളീധരനും പി കെ കൃഷ്ണദാസും രണ്ട് പക്ഷമായി നിൽക്കുകയുമാണ്. ഇതിനോടൊപ്പം തന്നെ K Surendran ഗ്രൂപ്പും പുതുതായി ഉണ്ടായിട്ടുണ്ട്. ശോഭാ സുരേന്ദ്രനും ഒറ്റയാനായുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമവാക്യത്തിന് അപ്പുറത്തു നിന്നൊരാളെ പരീക്ഷിക്കുകയാണിപ്പോൾ ബി ജെ പി. രാജീവ് ചന്ദ്രശേഖറിന്റെ നേതൃത്വം ഏറ്റെടുക്കേണ്ടി വരുമെന്ന സൂചന നേരത്തെ തന്നെ ദേശീയ നേതൃത്വം നൽകിയിരുന്നു. ഓസ്ട്രേലിയയിലേക്ക് മുൻകൂട്ടി നിശ്ചയിച്ചിരുന്ന യാത്രാ പരിപാടി Rajiv Chandrasekhar റദ്ദാക്കിയതും ഈ സാഹചര്യത്തിലാണ്. കോർ കമ്മിറ്റി യോഗത്തിൽ പ്രകാശ് ജാവദേക്കർ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് പ്രഖ്യാപിക്കുകയായിരുന്നു. നാടകീയതകളൊന്നുമില്ലാതെയാണ് പ്രഖ്യാപനം നടത്തിയത്. രണ്ടു മണിയോടെ Rajiv Chandrasekhar നാമനിർദ്ദേശ പത്രിക നൽകും. രാജീവ് മാത്രമേ പത്രിക നൽകൂ എന്നാണ് സൂചന. ആർ എസ് എസും രാജീവിനെ അംഗീകരിച്ചു. വലിയ മാറ്റം നേതൃത്വത്തിൽ കൊണ്ടുവരാൻ രാജീവിലൂടെ കഴിയുമെന്നതാണ് ആർ എസ് എസിന്റെ പ്രതീക്ഷ. ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ളവർ രാജീവിനോടൊപ്പം ചേർന്ന് നിൽക്കും. തിരുവനന്തപുരം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ശശി തരൂരിനെ വിറപ്പിക്കുന്ന മത്സരമാണ് Rajiv Chandrasekhar നടത്തിയത്. തോറ്റെങ്കിലും അതിനുശേഷവും തിരുവനന്തപുരത്ത് സജീവമായി. സ്വന്തമായി വീടും വാങ്ങി. ഇതോടെ രാജീവ് തിരുവനന്തപുരത്തെത്തുമെന്ന സൂചനകൾ സജീവമായിരുന്നു. ഇത് ശരിവയ്ക്കും വിധമാണ് ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനിപ്പോൾ ആകുന്നത്. കർണാടകത്തിൽ നിന്നാണ് Rajiv Chandrasekhar രാഷ്ട്രീയത്തിലേക്ക് വരുന്നത്. കർണാടകയിൽ ബി ജെ പിയുടെ മുഖമായി മാറിയ രാജീവിനെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പോടെ തന്നെ കേരളത്തിലേക്ക് രാഷ്ട്രീയ കളരി മാറി. ബി ജെ പിയിലെ ഗ്രൂപ്പിസം തകർക്കുകയാണ് കേരളത്തിലെ ദൗത്യത്തിന്റെ പ്രധാന ഉദ്ദേശം. അതേസമയം K Surendran അധ്യക്ഷ പദവിയിൽ നിന്നും മാറും. ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദത്തിലേക്കുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പണമായിരുന്നു ഇന്ന്. ഒറ്റ പത്രിക മാത്രമാണ് സമർപ്പിക്കുന്നതെങ്കിലും ഐക്യകണ്ഠേന തീരുമാനമെടുക്കുമെന്നും വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ബി ജെ പിയുടെ വിജയമുറപ്പാക്കാൻ സാധിക്കുന്ന ആളായിരിക്കും സംസ്ഥാന അധ്യക്ഷനായി വരികയെന്നും പി കെ കൃഷ്ണദാസ് ഇന്നലെ വ്യക്തമാക്കിയിരുന്നു. ഒറ്റ പേര് മാത്രമാകും ദേശീയ നേതാക്കൾ കോർ കമ്മിറ്റിയിൽ മുന്നോട്ട് വയ്ക്കുക എന്നതും പറഞ്ഞിരുന്നു. വൈകിട്ട് മൂന്ന് മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം. ഇന്ന് അധ്യക്ഷനാരാകുമെന്ന കാര്യത്തിൽ വ്യക്തത വരുമെങ്കിലും ഇരുപത്തിനാലിനായിരിക്കും ഔദ്യോഗിക പ്രഖ്യാപനവും നടക്കുക. അതേസമയം K Surendran തുടരുമോ പുതിയ നേതാവ് വരുമോ എന്നതിൽ ആകാംക്ഷകളുണ്ടായിരുന്നു. ഈ അവസരത്തിലാണിപ്പോൾ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറെ തിരഞ്ഞെടുത്തത്. താഴെത്തട്ട് മുതൽ പുനഃസംഘടിപ്പിച്ചുകൊണ്ടാണ് സംസ്ഥാന അധ്യക്ഷനിലേക്ക് പാർട്ടി തെരഞ്ഞെടുപ്പിലേക്ക് എത്തുന്നത്. ഉച്ചയ്ക്ക് രണ്ടു മണി മുതൽ മൂന്ന് മണിവരെയാണ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള സമയം. ഔദ്യോഗിക പ്രഖ്യാപനം മറ്റന്നാളാണെങ്കിലും മത്സരം ഒഴിവാക്കിയുള്ള തെരഞ്ഞെടുപ്പ് രീതിയാണ് ബി ജെ പിയുടേത്. കൂടാതെ സംസ്ഥാന അധ്യക്ഷ പദവിയിലുള്ള K Surendran അഞ്ച് വർഷം പിന്നിട്ടു കഴിഞ്ഞു. ആറാം തവണയും സുരേന്ദ്രൻ തന്നെ സംസ്ഥാന അധ്യക്ഷനായി തുടരുമോ എന്ന ചോദ്യങ്ങൾക്ക് വിരാമമിട്ടുകൊണ്ടാണ് ബി ജെ പി സംസ്ഥാന അധ്യക്ഷനായി രാജീവ് ചന്ദ്രശേഖറിനെ നിർദ്ദേശിച്ച് ബി ജെ പി ദേശീയ നേതൃത്വം രംഗത്തെത്തിയത്. News desk, Keralakaumudi.